നമസ്കാരം. ഇന്ത്യൻ പ്രദേശങ്ങൾ കൈയടക്കാനുള്ള പലവിധ ശ്രമങ്ങളും പല കാലങ്ങളായി pakistan നടത്തിയിട്ടുണ്ട്. അതിനായി ഇന്നും ശ്രമിക്കുന്നുണ്ടെന്ന് തന്നെ പറയാം. എന്നാൽ ഇവയെല്ലാം പെട്ടെന്ന് തന്നെ ഇന്ത്യൻ സൈന്യം ഇല്ലാതാക്കുകയും ചെയ്യും. എന്നാൽ ഇന്ത്യയുടെ കാര്യത്തിൽ മാത്രമല്ല, pakistan ഒരു രാജ്യവുമായുള്ള ബന്ധത്തിലും വിശ്വസ്തത പാലിക്കാറില്ലെന്ന് നമ്മൾ പണ്ടേ കേട്ട കാര്യമാണ്. അത്തരത്തിലൊരു കഥയാണ് അമേരിക്കൻ ടാങ്കറുകൾ തകർന്നതുമായി ബന്ധപ്പെട്ടത്. അമേരിക്കയും ചൈനയും അടക്കം വിവിധ ലോകരാജ്യങ്ങൾ പാകിസ്ഥാന് ആയുധങ്ങളും സൈനിക വാഹനങ്ങളും നൽകാറുണ്ട്. ഇത്തരത്തിൽ വിവിധ ആവശ്യങ്ങൾ പറഞ്ഞ് കൈപ്പറ്റുന്ന ഇത്തരം സഹായങ്ങൾ pakistan വളരെ ബുദ്ധിയോടെയാണ് ഉപയോഗപ്പെടുത്തുന്നത്. ഒരിക്കൽ രണ്ട് അമേരിക്കൻ സെനറ്റർമാർ ഇത്തരത്തിലൊരു ചതി നേരിൽ കാണേണ്ടി വന്നു. ഡെമോക്രാറ്റിക് പാർട്ടി അംഗവും അമേരിക്കൻ സെനറ്ററുമായ ക്വെന്റിൻ ബർഡിക്, വാൻസ് ഹാർഡ്കെ എന്നിവർ ഒരിക്കൽ ഇന്ത്യ സന്ദർശനം നടത്തിയിരുന്നു. ഇന്ത്യ pakistan അതിർത്തിക്ക് സമീപം പഞ്ചാബിലെ അമൃത്സറിലെത്തിയ അമേരിക്കൻ സെനറ്റർമാർ നൂറോളം അമേരിക്കൻ നിർമ്മിത പാറ്റൺ ടാങ്കുകൾ ഒരിടത്ത് തകർന്നു കിടക്കുന്നത് കണ്ട് ഞെട്ടി. ഇവ ഇന്ത്യ പാകിസ്ഥാനിൽ നിന്നും പിടിച്ചെടുത്ത് തകർത്തവയായിരുന്നു. 1965 സെപ്റ്റംബർ 8 മുതൽ 10 വരെ ഇവിടെ വെച്ച് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന ടാങ്ക് ഉപയോഗിച്ചുള്ള ഏറ്റുമുട്ടലായിരുന്നു ഓപ്പറേഷൻ അസൽ ഉത്തർ. ഈ പോരാട്ടത്തിൽ ഇന്ത്യ തകർത്ത പാക് ടാങ്കുകളാണ് അമേരിക്കൻ സെനറ്റർമാർ അന്ന് കണ്ടത്. 1965 ഇന്ത്യൻ pakistan യുദ്ധത്തിൽ നടന്ന ഏറ്റവും വലിയ ടാങ്ക് യുദ്ധങ്ങളിലൊന്നായിരുന്നു അസൽ ഉത്തർ യുദ്ധം. 1965 സെപ്റ്റംബർ 8 മുതൽ 10 വരെ pakistan സൈന്യം തങ്ങളുടെ ടാങ്കുകളും കാലാൾപ്പടയും ഇന്ത്യൻ പ്രദേശത്തേക്ക് തുളച്ചുകയറി. അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്ന് 5 കിലോമീറ്റർ അകലെയുള്ള ഇന്ത്യൻ പട്ടണമായ ഗേംകരൺ പിടിച്ചടക്കി. ഇന്ത്യൻ സൈന്യം തിരിച്ചടിച്ചു. 3 ദിവസത്തെ കഠിനമായ പോരാട്ടത്തിനു ശേഷം അസൽ ഉത്തറിനടുത്ത് വെച്ച് pakistan സൈന്യത്തെ പിന്തിരിപ്പിച്ചതോടെ യുദ്ധം അന്ന് അവസാനിച്ചു. ഇന്ത്യൻ സൈന്യം നടത്തിയ ഉഗ്രമായ പോരാട്ടം, സമതല പ്രദേശങ്ങളിലെ സാഹചര്യങ്ങൾ, മികച്ച ഇന്ത്യൻ തന്ത്രങ്ങൾ, വിജയകരമായ ഇന്ത്യൻ തന്ത്രം എന്നിവയായിരുന്നു ഇതിന് കാരണമായ ഘടകങ്ങൾ. pakistan Afghan അതിർത്തിയിലെ ഭീഷണികളെ നേരിടാൻ എന്ന കാരണം പറഞ്ഞ് അമേരിക്കയിൽ നിന്നും വാങ്ങിയ M47, M48 model ടാങ്കുകളാണ് pakistan ഇന്ത്യക്കെതിരെ അന്ന് ഉപയോഗിച്ചത്. പിന്നീട് pakistan സെനറ്റർമാർ കണ്ടത് മുഴുവൻ അമേരിക്ക നൽകിയ ടാങ്കുകളല്ല എന്ന് വാദിച്ചെങ്കിലും സത്യം അമേരിക്കയ്ക്ക് മനസ്സിലായിരുന്നു.